ഒരു സംസ്ഥാന സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സാധാരണ 5 കൊല്ലമോ 10 കൊല്ലമോ 18 കൊല്ലമോ ഒക്കെ ആകുമ്പോൾ ഒരു ആൻറ്റി ഇൻകുംബൻസി ഉണ്ടാകുന്നത്, അതായത് ഭരണവിരുദ്ധമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ അതിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൻറ്റി ഇൻകുംബൻസിയെ നേരിടാൻ പുതിയൊരു കാര്യം അവലംബിച്ചിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനങ്ങളുടെ പണമെടുത്ത് അവർക്ക് തന്നെ കൊടുത്ത് അത് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നൊരു ഔദാര്യമാണെന്ന് കാണിച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കി അവരുടെ വോട്ടുകൾ നേടുന്നൊരു സമ്പ്രദായമാണ്. കഴിഞ്ഞ തവണ 8 സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെ 67,928 കോടി രൂപ ഇതുപോലെ ജനങ്ങൾക്ക് പല സ്കീമുകളാക്കി കൊടുക്കുകയും അതിൽ മഹാഭൂരിപക്ഷം സംസ്ഥാന സർക്കാരുകളും തന്നെ അതിൽ വിജയിക്കുകയും ചെയ്തു. ഈ ആൻറ്റി ഇൻകുംബൻസിയെ മറികടന്ന് വീണ്ടും അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ലീഗലായി നിയമപ്രകാരം തടയാൻ കഴിയാത്ത രീതിയിലുള്ള പക്ഷേ എന്നാൽ അധാർമികമായിട്ടുള്ള ഒരു നടപടികളിലൂടെ, വെൽഫെയർ മെഷേഴ്സിലൂടെ, ചില പ്രൊജക്റ്റുകളിലൂടെ വെറുതെ ആളുകൾക്ക് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ 8 സംസ്ഥാനങ്ങളിലെയും വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. കാരണം ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കഴിഞ്ഞ തവണ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. അവർ 8 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെയും കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ തവണ നമുക്കറിയാം, ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ബീഹാറിൽ നമ്മൾ അത്തരത്തിൽ ഒരു കാര്യം കണ്ടു. പ്രൈം മിനിസ്റ്റർ മഹിളാ റോസ്ഗാർ യോജന എന്ന് പറയുന്നൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെ വിശദമായി വീഡിയോ ചെയ്ത് ഇതേ ചാനലിൽ കിടക്കുന്നുണ്ട്. സംശയമുള്ളവർക്ക് അതെടുത്ത് കണ്ടാൽ കുറേ കൂടി ഡീറ്റെയിൽസ് കിട്ടും. ബീഹാറിൽ ആദ്യം സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞ റിവിഷൻ നടപ്പിലാക്കുകയും 47 ലക്ഷത്തോളം വരുന്ന ആളുകളെ വെട്ടിമാറ്റുകയും അതിനുശേഷം അവിടെയുള്ള 7 കോടി 40 ലക്ഷത്തോളം വരുന്ന വോട്ടേഴ്സിൻ്റെ 6-ൽ ഒരാൾക്ക് വീതം കിട്ടുന്ന രീതിയിൽ, ശ്രദ്ധിക്കണം നിങ്ങൾ, അതായത് ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും കിട്ടുന്ന രീതിയിൽ എല്ലാ വനിതകൾക്കും തന്നെ ഒരു മാനദണ്ഡവുമില്ലാതെ 10,000 രൂപ വീതം കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഈ 10,000 രൂപ കൊടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ നേരത്തേക്ക് ഇത് ഇൻഡയറക്റ്റ് ആയിട്ടും ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചുമാണ് കൊടുത്തതെങ്കിൽ ഇതൊന്നും അങ്ങനെയല്ല. കാരണം അതിൻ്റെ എല്ലാ ലെവലും വിട്ടിട്ട് നിങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചോ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ലാതെ ഒരു ആപ്ലിക്കേഷൻ ഫോം മേടിക്കാതെ ഇത്തരത്തിൽ വനിതകളുടെ കൈകളിലേക്ക് ഡയറക്റ്റായി 10,000 രൂപ വീതം ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇത് സംഭവിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്ന് മുതൽ തൊട്ട് ബാക്കിലേക്കുള്ള 10 ദിവസങ്ങൾ കൊണ്ടാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡേറ്റ് അടക്കം വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ് അത് വിശദീകരിക്കാത്തത്. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ താൽക്കാലികമായി ഇവരുടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണത് കൊടുക്കുന്നത്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ബീഹാറിൽ സ്വാധീനിക്കാൻ കഴിയുമെന്നും അതുകൊണ്ട് തന്നെ NDAക്ക് വലിയ വിജയസാധ്യത ഉണ്ടെന്നും മറ്റ് പല ഘടകങ്ങളും അവരുടെ സീറ്റ് ഷെയറിങ്ങും മറ്റു പല കാര്യങ്ങളും ഒക്കെ തന്നെ വലിയ അനുകൂലമായിരുന്നുവെന്നും അതുകൊണ്ട് ഇത്തവണയും നിതീഷ് കുമാറും അതുപോലെ BJPയും അടങ്ങുന്ന സഖ്യം തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത എന്നുമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് ഈ നമ്മുടെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ബീഹാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ബീഹാറിൻ്റെ റവന്യൂവിൻ്റെ, അവിടുത്തെ റവന്യൂ എന്ന് പറയുന്നത് തന്നെ 59,520 കോടി രൂപയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ സാധാരണ ഏതെങ്കിലും സംസ്ഥാനത്തുള്ളതിനേക്കാൾ വളരെ കുറഞ്ഞ റവന്യൂ ആണ് ടാക്സിലൂടെ ബീഹാറിൽ ലഭിക്കുന്നത്. കാരണം ബീഹാറികളുടെ കയ്യിൽ വലിയ പണമൊന്നുമില്ല, അവിടെ വ്യവസായങ്ങളോ സംരംഭങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ലഭിക്കുന്ന ആ പണത്തിൽ നിന്ന് 32.48%, അതായത് കൃത്യമായി പറഞ്ഞാൽ 19,333 കോടി രൂപയാണ് ഡയറക്റ്റ് ട്രാൻസ്ഫറുകളായി 12,100 കോടി രൂപ മറ്റ് സ്കീമുകളിലും ബാക്കിയുള്ള സ്കീമുകളിലുമായി 19,333 കോടി രൂപ കൊടുത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് കേരളത്തിൽ നിന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. മനസ്സിലാകണമെങ്കിൽ ഞാനൊരു കണക്കൂടി പറയാം നിങ്ങളോട്. അത് ബീഹാറിലെ ഒരു 34% വരുന്ന കുടുംബങ്ങളുടെ വരുമാനമെന്ന് പറയുന്നത് ഒരു മാസം 6,000 രൂപയാണ്. ആ 6,000 രൂപ കിട്ടുന്ന ആളുകൾക്കാണ് ഈ 10,000 രൂപ ഡയറക്റ്റ് ട്രാൻസ്ഫറായി ഗവൺമെൻറ് കൊടുക്കുന്നത്. അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. അവർ ഒരു കാരണവശാലും ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കിട്ടുന്നത് മറക്കാൻ സാധ്യതയില്ല. വോട്ട് ചെയ്ത് പാർട്ടിക്ക് ചെയ്യും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത് മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും വിഹിതമായിട്ട് തന്നെയാണ് അവിടെ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. പക്ഷേ പണം ഈ സാധാരണക്കാരൻ്റെ ടാക്സിൽ നിന്നെടുത്ത പണമാണ്. അവൻ്റെ ടാക്സിൽ നിന്നെടുത്ത 32.48% ഇത്തരത്തിൽ ഈ പറയുന്ന പ്രൊജക്റ്റുകൾക്ക് വേണ്ടി ഡയറക്റ്റ് ട്രാൻസ്ഫറായി ജനങ്ങൾക്ക് കൊടുത്ത്, ജനങ്ങളുടെ തന്നെ പണം കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് വോട്ട് മേടിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അവിടുത്തെ ബീഹാറിലെ ഒരു 65% വരുന്ന ആളുകൾ, കൃത്യമായി പറഞ്ഞാൽ 63.8% വരുന്ന ആളുകളുടെയും വീട്ടിലെ മാക്സിമം വരുമാനം എന്ന് പറയുന്നത് ഒരു മാസം 10,000 രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഒരു 333 രൂപയോ 300 രൂപയോ പെർ ഡേ കിട്ടുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം പേരും. ആ ഒരു ദിവസം രാവിലെ മുതൽ 9 മണി മുതൽ രാത്രി വരെ പകലന്തിയോളം അധ്വാനിച്ചാൽ കിട്ടുന്ന 300 രൂപ കിട്ടുന്നവൻ്റെ വീട്ടിലേക്കാണ്, ഒരു വനിതകളുടെ കൈകളിലേക്കാണ്. ആ വനിതകളിൽ മഹാഭൂരിപക്ഷത്തിനും ജോലി പോലുമില്ലാത്ത ഇതിനേക്കാൾ വളരെ കുറഞ്ഞ വേതനം മേടിക്കുന്നവരാണ്. അവരുടെ വീടുകളിലേക്കാണ് 10,000 രൂപ ഡയറക്റ്റ് ട്രാൻസ്ഫറായി ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ബീഹാറിൽ ഇത് വ്യത്യാസമുണ്ടാക്കും എന്നുള്ളത് നമുക്കറിയാമെങ്കിൽ ഇതേപോലെ തന്നെ കഴിഞ്ഞ തവണ 8 തെരഞ്ഞെടുപ്പുകളിലും ഇതേപോലെ 67,928 കോടി രൂപ ജനങ്ങൾക്ക് കൃത്യമായി കൈക്കൂലിയായി കൊടുത്തുകൊണ്ട് അവരുടെ വോട്ട് മേടിക്കുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. ആ മഹാരാഷ്ട്രയിൽ 2024 നടന്നിട്ടുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മാജി ലഡ്കി ബഹൻ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആ പദ്ധതിയുടെ ഭാഗമായി 23,300 കോടി രൂപ, അതായത് ആ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് വലിയ തോതിൽ 4 മാസം മുമ്പ് നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യവും ആ കോൺഗ്രസിൻ്റെ സഖ്യം വലിയ നേട്ടമുണ്ടാക്കിയെങ്കിൽ ആ നേട്ടങ്ങളെല്ലാം മാറ്റാനും 4 മാസം കൊണ്ട് ജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ ആൻറ്റി ഇൻകുമൻസി വികാരങ്ങളെ മാറ്റാനുമൊക്കെ സഹായിച്ചത് ഇത്തരത്തിലുള്ള മാജി ലഡ്കി ബഹൻ യോജനയാണ്. 23,300 കോടി രൂപ ഡയറക്റ്റ് ട്രാൻസ്ഫറായി കിട്ടിയതാണ്. പക്ഷേ ഇപ്പം ഗവൺമെൻറ് അത് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. കാരണം അന്ന് തെരഞ്ഞെടുപ്പാണ്, കൊടുത്തേ പറ്റൂ എന്നവർക്കറിയാം. അതായത് അവിടെ കിട്ടുന്ന ഈ പറയുന്ന പോലെ ടാക്സിൽ നിന്ന് വലിയൊരു പെർസെൻറ്റേജ് എടുത്ത് അവർക്ക് കൊടുത്തു. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം അത് കൊടുക്കാൻ പണമില്ലാതെ വലിയ തോതിലുള്ള ബഡ്ജറ്റ് ഡെഫിസിറ്റ് അവരനുഭവിക്കുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി അടുത്തതുള്ളത് ജാർഖണ്ഡിലാണ്. പക്ഷേ ജാർഖണ്ഡിൽ ഇത് ചെയ്തത് ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ടുള്ള JMM ആണ്. ഈ ബാക്കി രണ്ടിടത്തും BJPയോ അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളോ ആണ് ചെയ്തതെങ്കിൽ ജാർഖണ്ഡിൽ ചെയ്തേക്കുന്നത് ഇന്ത്യ ബ്ലോക്കാണ്, JMM ആണ്. ആ JMMൻ്റെ ടാക്സ് റവന്യൂവിൻ്റെ, അതായത് അവർക്ക് ഒരു കൊല്ലം കിട്ടുന്ന ടാക്സ് റവന്യൂവിൻ്റെ 15.95% ഇതുപോലെ കൊടുക്കുകയും നമ്മൾ കൃത്യമായി കണ്ടു ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന് പറയുന്ന പ്രസ്ഥാനം, അതിനെ ഹേമന്ത് സോറൻ ജയിലിലൊക്കെ കിടന്നിട്ട് പോലും കൃത്യമായി അവർ അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത് കണ്ടു. ഇതേപോലെ തന്നെ മധ്യപ്രദേശിലും BJP ആണ് ചെയ്തിട്ടുള്ളത്. 18 കൊല്ലമായിട്ടുള്ള ആൻറ്റി ഇൻകുംബൻസിയെ മറികടക്കാൻ വേണ്ടി. നമുക്കറിയാം, അതിന് തൊട്ട് മുമ്പത്തെ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1% വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വലിയ തോതിൽ ആൻറ്റി ഇൻകുംബൻസി ഉണ്ടായിരുന്നു. BJP government താഴെ പോകുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പോകുമെന്ന് പറഞ്ഞ് വിചാരിച്ച തെരഞ്ഞെടുപ്പിൽ പോലും തെരഞ്ഞെടുപ്പിന് നാളുകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് 10.27% വരുന്ന ടാക്സ് റവന്യൂ കൃത്യമായി വോട്ടേഴ്സിന് വേണ്ടി ഇതുപോലെ പല പ്രൊജക്റ്റുകളായിട്ട് അങ്ങോട്ട് കൊടുത്തു. ആ പ്രൊജക്റ്റുകളായി കൊടുത്തതിൻ്റെ ഗുണമുണ്ടായി. ആ ഗുണമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരികെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ഇനി വളരെ കുറച്ച് കൊടുത്ത സംസ്ഥാനങ്ങളുമുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. ഹരിയാനയിൽ BJPയുടെ മൂന്നാമത്തെ തവണ തിരിച്ചു വരുമ്പോഴും അവരിത്തരത്തിൽ കൊടുത്തത് 0.41% മാത്രമാണ് ഇത്തരത്തിൽ പ്രൊജക്റ്റുകൾക്ക് വേണ്ടി ഡിസ്പേഴ്സ് ചെയ്തത്. പക്ഷെ അവിടുത്തെ തന്ത്രം വേറെയായിരുന്നു. അവിടുത്തെ തന്ത്രം വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കോൺഗ്രസും BJPയും തമ്മിൽ ഇപ്പോഴും 1,15,000 വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ അവിടെ ഉള്ളൂ. ഇനി ഛത്തീസ്ഗഡിലാണെങ്കിൽ ഇതേപോലെ തന്നെ 0.66% റവന്യൂ ആണ് കൊടുത്തത്. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഡൽഹിയിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ പ്രൊജക്റ്റുകളൊന്നും അനൗൺസ് ചെയ്യപ്പെട്ടില്ല. പക്ഷെ അവിടെയൊക്കെ തന്നെ നമുക്കറിയാം, കാരണം തെരഞ്ഞെടുപ്പുകളിൽ അവർ തോൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്, മാറുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. കേരളത്തിലാണെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കിറ്റും പെൻഷനുമൊക്കെ തന്നെ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ അതും കൂടി ഒരു ആഡഡ് അഡ്വാൻറ്റേജായി മാറിയിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കട്ടെ. സംഭവിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. കാരണം ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് അവർക്ക് നേരിട്ട് പണം കൊടുക്കുകയും യഥാർത്ഥത്തിൽ അവൻ്റെ റോഡുകളും അതുപോലെ ആശുപത്രികളും അതുപോലെ തന്നെ അവന് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളുകളുമൊക്കെ പണിയേണ്ട പണമെടുത്ത് ഇതേപോലെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി താൽക്കാലികമായി കൊടുക്കുകയും അതുവഴി വോട്ട് വാങ്ങുകയും അധികാരം നിലനിർത്തുകയും ചെയ്യുന്ന പണിയിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങളോട് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഒരു അവബോധം ജനങ്ങളിലേക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് പക്ഷേ കേരളത്തിൽ പോലും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ പോലും അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ബീഹാറിൽ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന എന്നാണ് ആ പദ്ധതിയുടെ പേരെങ്കിൽ മഹാരാഷ്ട്രയിൽ മാജി ലഡ്കി ബഹൻ എന്ന് പറയുന്ന പദ്ധതിയാണ്.
മധ്യപ്രദേശിൽ ലാഡ്ലി ബെഹൻ യോജന എന്ന് പറയുന്ന പദ്ധതിയാണ്. ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികളുണ്ടാകുന്നു. ഈ പദ്ധതികൾക്ക് കൂടി ചില പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ് അടുത്തതായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു കാര്യം. ഒന്ന്, തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ഫ്രീബീസാണ്. അതും തൊട്ടു മുമ്പേ കൊടുക്കുന്ന പദ്ധതികളാണ്. ഇത്തരത്തിലുള്ള പരിപാടികളെ നേരത്തെ നരേന്ദ്രമോദി വലിയ തോതിൽ വിമർശിച്ചിരുന്നു. പക്ഷേ വിമർശിച്ച നരേന്ദ്രമോദി കൂടി ഇപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി ഇതുപോലെ പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അവിടുത്തെ ആളുകൾ കൊടുത്തിട്ടുള്ള ടാക്സിൽ നിന്ന് പോലുമല്ല, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ജമ്മു കാശ്മീരിലെയും അതുപോലെ തന്നെ ഡൽഹിയിലെയും ഒക്കെ ആളുകൾ കൊടുത്തിട്ടുള്ള ടാക്സിയിൽ നിന്ന് കൂടി കേന്ദ്ര ഗവൺമെൻറ് വലിയ പ്രൊജക്റ്റുകൾ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബീഹാറിലെ വോട്ടിന് വേണ്ടി നമ്മുടെ എല്ലാവരുടെയും കാശും കൂടി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫേഴ്സ് നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് തെരഞ്ഞെടുപ്പുകളുടെ ഒരടിസ്ഥാനപരമായ മാറ്റമാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് സമ്മാനിക്കുന്നില്ല. കാരണം അവർക്കിത് കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കാം. പക്ഷേ വാഗ്ദാനങ്ങളെക്കാൾ ജനം എപ്പോഴും ഇഷ്ടപ്പെടുക കയ്യിൽ കിട്ടുന്ന കാശായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഈ പദ്ധതികളെല്ലാം തന്നെ ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇന്ത്യയിൽ വരുന്ന മറ്റൊരു മാറ്റത്തെക്കുറിച്ചാണ്. അതായത് റൂഹി തിവാരി എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് എഴുതിയിട്ടുള്ള ഒരു ബുക്കുണ്ട്. ആ book What Women Want: Understanding the Female Voters in Modern India എന്നുള്ളതാണ്. ആ ബുക്കിൽ അവർ വളരെ വിശദമായി പറയുന്നു, ഞാനത് ചുരുക്കി പറയുകയാണ്. അവർ വിശദമായി പറയുന്നത് 1952 ഏറ്റവും ആദ്യത്തെ ഇലക്ഷനുകളിൽ ഇന്ത്യയിൽ വോട്ട് ചെയ്ത സ്ത്രീകളുടെ നമ്പർ വളരെ കുറവായിരുന്നുവെങ്കിൽ പിന്നീട് സ്ത്രീകളുടെ നമ്പർ വളരെ വളരെ കൂടി വരികയും ഇപ്പോൾ ബീഹാറിലൊക്കെ തന്നെ ഒരുപക്ഷെ പുരുഷന്മാരേക്കാൾ ഒരു 2 ശതമാനമോ 3 ശതമാനമോ വരെ സ്ത്രീകൾ കൂടുതലായി വോട്ട് ചെയ്തേക്കാം എന്നുമൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്ത്രീ വോട്ടർമാരുടെ നമ്പറുകൾ കൂടുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഡയറക്റ്റ് ട്രാൻസ്ഫറുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാകുന്നു. അതെല്ലാം തന്നെ മഹാഭൂരിപക്ഷവും നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം സ്ത്രീ വോട്ടുകളുടെ കൈകളിലേക്ക് കൃത്യമായി പണമെത്തുക എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ കൃത്യമായി പണമെത്തുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ വലിയ പൊളിറ്റിക്കലിയോ അല്ലെങ്കിൽ ഐഡിയോളജിക്കൽ ബേസോടുകൂടി മിക്കവാറും വോട്ട് ചെയ്യുന്നവരല്ല മഹാഭൂരിപക്ഷം പേർ ആണുങ്ങളുമായി കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ വോട്ട് ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടി അവരുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ, അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ അവർ വളരെ ലിമിറ്റഡായി ചിന്തിക്കുന്ന ഒരാളുകളുടെ കൈകളിലേക്കാണ് ഒരു ഗവൺമെൻറ് പണം തരിക എന്ന് പറഞ്ഞാൽ അത് വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നു. അത്തരത്തിൽ സ്ത്രീകളായിട്ടുള്ള വോട്ടർമാരെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഫ്രീബീസ് കൊടുക്കുന്നതിലൂടെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബ്രൈബ് കൊടുത്തുകൊണ്ടാണ്, അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു കൈക്കൂലി തന്നെ കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് ഈ നമ്മുടെ വോട്ട് തെരഞ്ഞെടുപ്പുകളെ മാറ്റിമറിക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നോൺ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ക്രൗഡിനെ സൃഷ്ടിച്ചെടുത്തുകൊണ്ടേയിരിക്കുന്നു. അതായത് യങ് ജനറേഷൻ അടക്കമുള്ള, പുതിയ ജനറേഷൻ അടക്കമുള്ള ആളുകൾ അപ്പൊളിറ്റിക്കലായിട്ടുള്ള, അതായത് രാഷ്ട്രീയമൊന്നും ശ്രദ്ധിക്കാത്ത, ഐഡിയോളജികളൊന്നും ശ്രദ്ധിക്കാത്ത, പകരം ഒരു താരത്തെ കൊണ്ടുവന്ന് നിർത്തുകയോ അല്ലെങ്കിൽ വളരെ ചെറിയ ചെറിയ ഫ്ലിംസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ ചാരിറ്റി കൊടുക്കുന്നത് വലിയ നന്മയല്ലേ എന്ന് ചോദിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഈ പറയുന്ന ഒരു അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സമൂഹത്തെ കൃത്യമായി സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ മതപരമായ വിശ്വാസങ്ങൾ കൂട്ടിച്ചേർക്കുന്നു, ചെറിയ ചെറിയ ആളുകളുടെ പ്രധാനപ്പെട്ട അവരുടെ ഈ പറയുന്ന പോലെ നിലപാടുകൾ കൂട്ടിച്ചേർക്കുന്നു, ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത് പോലും ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അത്തരത്തിൽ അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സൊസൈറ്റിയെ നിർമ്മിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. ഞാനിത് കൂടുതൽ വിശദമാക്കുന്നില്ല, കേൾക്കുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ നോൺ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു യങ്സ്റ്റേഴ്സിനെയും സ്ത്രീകളെയും അത്തരത്തിലുള്ള ആളുകളെയും ഈ പൊളിറ്റിക്കൽ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൂടാതെ അത് സ്വാധീനിക്കപ്പെടാതെ ഇത്തരത്തിൽ പുതിയ യങ് ജനറേഷനിലെ പുതിയ വോട്ടേഴ്സിനെയും സ്ത്രീകളെയും ഒക്കെ സ്വാധീനിക്കുന്ന ലെവലിലേക്ക് കൂടി ഇവരെത്തിയിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായിട്ട് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടി വേണം. അത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്ട്രെങ്ത് കൂടിയാണ്. കാരണം ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് 6248 കോടി രൂപയുടെ വെൽഫെയർ പ്രോഗ്രാംസ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അശോക് ഗെഹ്ലോട്ടിന് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല, വീണ്ടും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അത്തരത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള സ്കീംസുകൾ അല്ലെങ്കിൽ വെൽഫെയർ പൊളിറ്റിക്സ് പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം നടക്കില്ല. ഒഡീഷയിൽ ഇതുപോലെ തന്നെ പല പ്രഖ്യാപനങ്ങളുമൊക്കെ തന്നെ നമുക്കറിയാം. നേരത്തെ ഉണ്ടായിരുന്ന ഈ പറയുന്ന നവീൻ പട്നായിക്ക് ചെയ്തിരുന്നു. 2352 കോടി രൂപയുടെ ലാസ്റ്റ് മിനിറ്റിൻ്റെ സ്പെൻഡിങ് ഒക്കെ തന്നെ നടത്തിയിരുന്നു. പക്ഷേ അവിടെയും ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം അവിടെ BJP വലിയ തോതിൽ പിടിമുറുക്കിയതിൻ്റെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറിക്കൊണ്ടിരിക്കുന്നതിന് നാല് ഘടകങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒന്ന്, വുമൺ വോട്ടേഴ്സിൻ്റെ താല്പര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികളെടുക്കുക. രണ്ടാമത്തേത്, ഇത്തരത്തിലുള്ള കാശ് കൊടുത്ത് ജനങ്ങളെ തന്നെ പണം കൊടുത്തുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കി അവരുടെ വോട്ട് മേടിക്കുന്ന പദ്ധതികൾ കൊണ്ടുവരിക. മൂന്നാമത്തേത്, നേരത്തെ പറഞ്ഞ പോലെ കഴിയുന്നത്ര ഒരു ജനതയെ അപ്പൊളിറ്റിക്കലായ രാഷ്ട്രീയമായിട്ടുള്ള ഐഡിയോളജിക്കൽ ബേസ് ഇല്ലാത്ത കാര്യങ്ങളാക്കി നിലനിർത്തുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഉണ്ടായിട്ടുള്ളത്. ഇപ്പം 2020 മുതൽ നിങ്ങൾ അറിയേണ്ടത് ആം ആദ്മി പാർട്ടി വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുള്ളത് ഇത്തരത്തിൽ അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഐഡിയോളജിക്കലൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടികളായി നിലനിൽക്കുന്നു. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ജയിക്കണമെങ്കിൽ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് പോലും ജയിക്കാം. അത്തരത്തിൽ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്ത് ജയിക്കുന്ന, എതിർ രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന പണിയാണ് അസദുദ്ദീൻ ഒവൈസിയും അതുപോലെ ധർമ്മേന്ദ്ര പ്രധാനുമൊക്കെ ഹരിയാനയിലും നിരവധി സ്ഥലങ്ങളിലും ചെയ്തത്, ഡൽഹിയിലുമൊക്കെ ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള വളരെ കൃത്യമായിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൂട്ടിംഗ് യഥാർത്ഥത്തിൽ വോട്ടെടുപ്പുകളുടെ കാര്യത്തിൽ, തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് നിങ്ങളോട് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ലേഖനവും രണ്ടാമത്തേത് റൂഹി തിവാരിയുടെ ബുക്കും ഇതിന് കാരണമായി.